ഈശോപ്പയ്ക്കും അമ്മ മാതാവിനും ഒരുപാട് നന്ദി. ഇത് രണ്ടാമത്തെ എൻ്റെ സാക്ഷ്യമാണ്. ഇത് പറയാൻ എന്നെ ഈ അൾത്താരയിൽ നിർത്തിയതിന് ഞാൻ ഒരുപാട് നന്ദി എൻ്റെ കൃപാസന അമ്മ മാതാവിനോട് പറയുന്നു. എൻ്റെ പേര് ജിനോ, ഞാൻ മാവേലിക്കരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത്, ഇപ്പോഴത്തെ തീർത്ഥാടന ഉടമ്പടി എടുത്തത് ഡിസംബർ 30-നാണ്. ഞാൻ 2019 മുതലേ ഉടമ്പടിയിലായിരുന്നു. തീർത്ഥാടന ഉടമ്പടിയും ഇവിടെ ഓൺലൈൻ ഉടമ്പടിയും എടുത്താണ് ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ചേച്ചിക്ക് കുഞ്ഞുണ്ടായ സാക്ഷ്യമാണ്. അവൾക്ക് 13 വർഷത്തിന് ശേഷമാണ് കുഞ്ഞുണ്ടായത്. ഒരുപാട് കഷ്ടത, അവരൊരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തു, എന്നിട്ടൊന്നും ഒരു ഫലം ഉണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് അവർ 13 വർഷവും ഇതിൻ്റെ പുറകെ നടന്നു. ചേച്ചിയുടെ ഹസ്ബൻഡ് ജോലിയെല്ലാം വിട്ട് കളഞ്ഞു. കാരണം ഒരു കുഞ്ഞ് വേണമെന്നുള്ള, ഒരു രണ്ടാമത്തെ ഒരു കുഞ്ഞ് വേണമെന്ന് അവർക്കൊരു ഇതായിരുന്നു. അതിനുവേണ്ടി അച്ചാച്ചൻ ജോലിയുള്ള ജോലിയെല്ലാം കളഞ്ഞു കഴിഞ്ഞ് നാട്ടിൽ വന്നു. അവരൊരുപാട് ട്രീറ്റ്മെൻറ്റ് എടുത്തു, ഒന്നും നടന്നില്ല. ഞാൻ ഇവരോട് പറഞ്ഞു കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുക. അപ്പോഴും ഞാൻ ഉടമ്പടിയില്ല, അവരതൊന്നും കൂട്ടാക്കുന്നില്ലായിരുന്നു. അവർ പറഞ്ഞു ഓക്കെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾ പള്ളിയിൽ പോകുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ഒരിക്കലൊന്ന് വന്ന് നോക്ക്, ഞാൻ പറയുന്നത് ഒന്ന് കേൾക്ക് ഒരു ജസ്റ്റ്. അപ്പോൾ അവർ പറഞ്ഞു ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞങ്ങ് തള്ളിവിട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ചേച്ചി ഇത് സിജോ, അവളോട് ഞാൻ പറഞ്ഞു നീ ഇച്ചിരി ഉടമ്പടി തൈലം ഞാൻ എൻ്റെ വയറ്റിൽ പരട്ടാം. ഞാൻ അവളുടെ കയ്യിലും കൊടുത്തു, അവളുടെ കയ്യിൽ ഞാൻ തേച്ച് അതിൻ്റെ അവളുടെ വയറ്റിൽ ഞാൻ പുരട്ടി, ഇനിയും നീ ഒന്ന് പ്രാർത്ഥിക്കും നന്നായിട്ട്. അപ്പോൾ അവൾ പറഞ്ഞു ഓക്കെ ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ ടെസ്റ്റ് ചെയ്യാനായിട്ട് എപ്പോഴും പ്രഗ്നൻസി ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എപ്പോഴും നെഗറ്റീവാണ്. അത് കഴിഞ്ഞ് ഞാൻ അവളോട് പറഞ്ഞു നീ നന്നായിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് ഞാൻ മാതാവിന് പറഞ്ഞു, മാതാവേ ഇത് എൻ്റെ ഒരു മാതാവ് അവരെ മഹത്വപ്പെടുത്താൻ, അമ്മയെ മഹത്വപ്പെടുത്താനുള്ള വലിയൊരു സാക്ഷിയാക്കി അവരെ തീർക്കണേന്ന് ഞാൻ മാതാവിനോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് അവർ ടെസ്റ്റ് ചെയ്യാനായിട്ട് ഹോസ്പിറ്റലിൽ പോവുക. അത് കഴിഞ്ഞ് ആ പോകുന്ന വഴിയിലൊരു പള്ളിയിലൊരു കൃപാസന പത്രം അവിടെ ഇരിക്കുന്ന കണ്ടു. അച്ഛനും ഇവളും ഇറങ്ങി ആ പത്രം എടുത്തു പ്രാർത്ഥിച്ചു. എന്നിട്ടാണ് അവർ പോകുന്നത് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ പോസിറ്റീവാണ് കണ്ടത്. അവൾ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു കണ്ടില്ലേ, മാതാവിൻ്റെ കയ്യാ അവിടുത്തെ പത്രം, മാതാവ് താങ്ങിക്കോളും, നീ ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അവർ ഒരുപാട് വിശ്വാസത്തിലോട്ട് വന്നു. കാരണം 13 വർഷം ഒരു ട്രീറ്റ്മെൻറ്റ് പോലും ഉണ്ടായിട്ട് കുഞ്ഞുണ്ടാവഞ്ഞിട്ട് മാതാവ് പത്രത്തിലൂടെ അച്ഛൻ പറയുന്ന പോലെ മാതാവിൻ്റെ കയ്യാ, ആ കൈ അവളുടെ വയറ്റിൽ തൊട്ടാ കുഞ്ഞുണ്ടായത്. ആ കുഞ്ഞാണിത്. അവനിപ്പോൾ 11 മാസമായി. അവൾ പ്രഗ്നൻ്റ് ആയപ്പോൾ തന്നെ ഒരുപാട് അവൾക്ക് BP ഉണ്ട്, ഷുഗറുണ്ട്, എല്ലാം പ്രശ്നമായിട്ട് കിടക്കുക. അത് കഴിഞ്ഞിട്ട് ഇവളോട് ഡോക്ടർ പറഞ്ഞു, കുഞ്ഞിൻ്റെ സ്കാൻ ചെയ്തപ്പോൾ പറഞ്ഞു സർവൈക്കൽ സ്യൂച്ചർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം അവൾ എന്നെ വിളിച്ച്, ഇവളെന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നെ വിളിച്ച് പറയും, കാരണം അവൾക്ക് ഞാൻ അവൾക്ക് വേണ്ടി ഒരു ഉടമ്പടി എടുത്തേക്കുന്നത്. അപ്പോൾ അവൾ എന്നോട് പറയടി സ്കാനിങ്ങിന് പോവാണ്, അതിന് പോവാണ്, പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ പറഞ്ഞു നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ലോകത്തിലെ ഏറ്റവും വലിയ ഗൈനക്കോളജിസ്റ്റിനോടാണ് ഞാൻ പറഞ്ഞേക്കുന്നത്, നീ അതുകൊണ്ട് ഒരു ഭയവും വേണ്ടാന്ന് ഞാൻ പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് അവൾ പോയി സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു നാളെ തന്നെ സെർവൈക്കൽ സ്യൂച്ചർ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ അവനെ വിളിച്ച് പറഞ്ഞു, എടി നന്നായിട്ട് പ്രാർത്ഥിക്കണേ, എനിക്കത് ചെയ്യണ്ട എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നീ ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, അത് ചെയ്യേണ്ടി വരത്തില്ലെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഒരു ഡോക്ടർ സ്കാൻ ചെയ്തു. അപ്പം പറഞ്ഞു ചെയ്യണം, നാളെ തന്നെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഡോക്ടർ വേറൊരു സീനിയർ ഡോക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ ഒന്നുകൂടെ ഒന്ന് ചെക്ക് ചെയ്യുമോ, അത് ചെയ്യാൻ നാളെ ബുക്ക് ചെയ്തേക്കുവാന്ന് പറഞ്ഞു. ആ ഡോക്ടർ വന്നു, ഇതിനൊന്നും ഒരു കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു, ഇത് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് ഡോക്ടർ. അപ്പം തന്നെ അവളെന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു, പറഞ്ഞില്ലേ ഞാൻ ഏറ്റവും വലിയൊരു ഡോക്ടറിനോടാണ് ഞാൻ പറഞ്ഞേക്കുന്നത്, പിന്നെ എന്തിനാ നീ പേടിക്കുന്നതെന്ന് പറഞ്ഞു. ആ ഉടനീളം സഞ്ചാരി മാതാവിനെ പോലെ അമ്മ മാതാവ് അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇവക്ക് ഡേറ്റ് എടുത്തു, CS-ന് ബുക്ക് ചെയ്തു. കുഞ്ഞിന് ആ തലേ ദിവസം CS ചെയ്യുന്നതിന് തൊട്ട് മുന്നേ തന്നെ കുഞ്ഞിന് 1,900 ഉള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം, കുഞ്ഞിന് ഇച്ചിരി വെയിറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പം ഒരു കുഴപ്പമില്ലായിരുന്നു. അടുത്ത ദിവസം ഇവക്ക് BP കൂടി. BP കൂടി പറഞ്ഞു ഉടനെ സർജറി ചെയ്യണമെന്ന്. അപ്പം ഞാൻ നാട്ടിലുണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം അവളുടെ വയറ്റിൽ പ്രാർത്ഥിച്ചു പറഞ്ഞു, മാതാവേ ഒരു 200 മോളി വേണം. അത് ഞാൻ അവളോട് പറയുകയും ചെയ്തു, 200 മോളി കിട്ടണം. ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്, മാതാവിന് ഒരു നിമിഷം പോലും വേണ്ട കുഞ്ഞിൻ്റെ വെയിറ്റ് കൂട്ടാൻ. സ്കാൻ ചെയ്തു, അവർ കൊണ്ടുപോയി. അടുത്ത ദിവസം CS-ന് ബുക്ക് ചെയ്തു, അകത്ത് കയറ്റി. ഇവക്ക് BP ആയതുകൊണ്ട് നേരത്തെ CS-ന് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ 33 പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ വെച്ച് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞ് വന്നപ്പം കുഞ്ഞിൻ്റെ വെയിറ്റ് 2,100. എനിക്ക് സഹിക്കാൻ, എനിക്ക് സന്തോഷം കൊണ്ട് പറ്റുന്നില്ല. ഒരു ദിവസം കൊണ്ട് ആ 1,900 2,200 ആയത്. അത് കഴിഞ്ഞ് കുഞ്ഞിനെ NICU-ലൊന്നും വെക്കണ്ടെന്ന് പറഞ്ഞു, കുറച്ച് ഓറ്റ് കൊടുത്താൽ മതി, അല്ലാതെ കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞ് തിരിച്ചു കൊണ്ടുവന്നു. ഇവനാണേലും ഒരു പനി എന്തെങ്കിലും വരുമ്പോൾ ഉടമ്പടി തൈലം ഞാൻ തേച്ച് പ്രവർത്തിക്കും, ഇവക്ക് വേണ്ടി ഞാനാ തേക്കുന്നത്. അങ്ങനെ ആ കുഞ്ഞാണിത്. ഇന്ന് അവന് നവംബർ 30-ന് ഒരു വയസ്സാവും ആ കുഞ്ഞിന്. അത് കഴിഞ്ഞ് എനിക്ക് അസഹ്യമായ പല്ലുവേദന ഉണ്ടായിരുന്നു. ഞാൻ സൗദി അറേബ്യയിലാണ് ജോലി ചെയ്യുന്നത്. ഡോക്ടറിനെ കാണിച്ച് ഡോക്ടർ എക്സ്റേ എടുത്തപ്പോൾ പറഞ്ഞു ഒരുപാട് പല്ലിന് പഴുപ്പുണ്ട്, 2 പല്ലെടുത്ത് കളയണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇനി ലീവൊന്നും കിട്ടത്തില്ല, എനിക്ക് ഒരു സിക്ക് ലീവ്, ഒരു അവിടുത്തെ ഡോക്ടർ ലീവ് പോലും തരത്തില്ല, ആ ഇൻഫെക്ഷൻ വെച്ചുകൊണ്ട് വേണം എനിക്ക് വാ തുറക്കാൻ പറ്റുന്നില്ല, ആഹാരം കഴിക്കാൻ പറ്റുന്നില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഞാൻ ഉടമ്പടിയിലല്ലേ, എന്നെ നോക്കിക്കോണേ എന്ന് പറഞ്ഞു. എൻ്റെ എല്ലാ കാര്യത്തിലും കൂടെ അമ്മ മാതാവ് ഉള്ളതല്ലേ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം നോക്കിയപ്പോൾ ഞാനാണെങ്കിൽ മാതാവിൻ്റെ ഉപ്പ് ചൂടുവെള്ളത്തിൽ കലക്കി എന്നും കഴുകുന്നുണ്ടായിരുന്നു വായ ചൂടുവെള്ളം. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് ഞാൻ ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ ഒന്നുകൂടെ ചെക്ക് ചെയ്യണേന്ന് പറഞ്ഞപ്പം ഡോക്ടർ നോക്കി ഇപ്പം കുഴപ്പമൊന്നുമില്ല, പല്ലെടുക്കേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞു. അതിൽ നിന്നും എന്നെ പല്ലെടുക്കാതെ ഡ്യൂട്ടിക്ക് കയറാനും ഡ്യൂട്ടിയിൽ ഡോക്ടേഴ്സ് ഒന്നും സിക്ക് ലീവ് പോലും തരത്തില്ല, നമ്മൾ എത്ര വയ്യാഴിയാണെങ്കിലും ജോലിക്ക് കയറണം. അത് കഴിഞ്ഞ് എൻ്റെ കൈ പൊക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. ഇവിടെ ഒരു നെർവിൻ്റെ പ്രശ്നം കാരണം എനിക്ക് എൻ്റെ ഒരു ഡ്രസ്സ് ഇടാൻ പോലും എൻ്റെ കൂട്ടുകാരികളുടെ സഹായം എനിക്ക് ആവശ്യമായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം തേച്ചു, ഉപ്പ് തേച്ചു, ഉപ്പ് ചൂടുവെള്ളത്തിൽ പിടിച്ചു. 2-3 ദിവസത്തിനുള്ളിൽ എനിക്ക് ആ കൈവേദന എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല, ആ വഴി പോയി. ഇത്രയും അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവ്, എൻ്റെ കൃപാസന അമ്മ മാതാവ് പ്രത്യക്ഷീകരണ സാക്ഷിയാക്കി എന്നെ ഈ മുന്നിൽ നിർത്തിയതിന് ഒരുപാട് നന്ദി പറയുന്നു. ഈശോപ്പായിക്കും പരിശുദ്ധ ദൈവമാതാവിനും പരിശുദ്ധാത്മാവിനും ഒരുപാട് നന്ദി.
യേശോപ്പച്ചനും കൃപാസന അമ്മ മാതാവിനും ഒരുപാട് നന്ദി.
നന്ദി. Ave Maria. കാരുണ്യ പ്രവർത്തനമായിട്ട് ഞാൻ ചെയ്തത്, ഞങ്ങളുടെ അവിടെ വൃത്ത മന്ദിരമുണ്ട്, അനാഥാലയമുണ്ട്. എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ഞാൻ അവർക്ക് ഒരുപാട് ചെയ്യും. എനിക്ക് ആദ്യമൊക്കെ സഹായം ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. ഇപ്പം എനിക്ക് ചെയ്യാൻ പറ്റാത്തതില്ല എനിക്ക് സങ്കടം. കാരണം അറിഞ്ഞ് കണ്ട് എനിക്ക് ചെയ്യാൻ തോന്നുന്നു. എൻ്റെ മനസ്സിന് അത്ര സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഒരാളെ സഹായിക്കുന്നത്. പത്രമാണെങ്കിലും ഞാൻ ആർക്കാണ് ആവശ്യമുള്ളത് അവർക്ക് ഞാൻ പത്രം എത്തിക്കും. ആ പത്രത്തിലൂടെ എനിക്ക് എന്താ സംഭവിച്ചത്, എൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചത്, ഒരു പത്രത്തിലൂടെ ഞാൻ ഈ കൃപാസനം അറിയാൻ തുടങ്ങിയത്. മാതാവിൻ്റെ കയ്യാ, ആ മാതാവ് വിളിക്കും ആരൊക്കെ ഇവിടെ വരണമെന്ന്. ആ സമയത്ത് മാതാവ് ഇവിടെ കൊണ്ടെത്തിക്കും. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞു ആഹാരത്തിന് വേണ്ടി വിഷമിക്കുന്ന ആൾക്കാർക്കെല്ലാം എനിക്ക് സഹായം ചെയ്യുന്നതിൽ എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എല്ലാ ദിവസവും കുർബാന കേൾക്കാനുള്ളതും ജപമാല ചൊല്ലാനുള്ള അനുഗ്രഹം എനിക്ക് ദൈവം തന്നു. സാധാരണ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും ഉറങ്ങാറാവുള്ളത്. പക്ഷേ കുടമ്പടിയിലൂടെ ഞാൻ വന്നപ്പോൾ ദൈവസ്നേഹം എന്താണെന്ന് ഞാൻ അറിയാൻ എനിക്ക് സാധിച്ചു. എൻ്റെ അമ്മ മാതാവിനെ എനിക്ക് ഒരുപാട് അറിയാനും അമ്മ മാതാവിലൂടെ ഈശോ എന്താണെന്ന് അറിയാനും ഞാൻ ഇവിടെ വന്നാണ് എനിക്ക് അതിനുള്ള അനുഗ്രഹം എനിക്ക് തന്നത്. അതിന് ഒരുപാട് നന്ദി പറയുന്നു. ആവേ മരിയ. ഈശോപ്പ ഒരുപാട് നന്ദി.
സങ്കീർത്തനങ്ങൾ 86 5 മുതൽ 7 വരെ തിരുവചനങ്ങൾ. കർത്താവെ, അങ്ങ് നല്ലവനും ക്ഷമാശീലനുമാണ്. അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നവരോട് അവിടുന്ന് സമൃദ്ധമായി കൃപ കാണിക്കുന്നു. കർത്താവെ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ, എൻ്റെ യാചനയുടെ സ്വരം ശ്രദ്ധിക്കണമേ. അനർത്ഥകാലത്ത് ഞാൻ അങ്ങയെ വിളിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളുന്നു. ജിന ജോസഫ് എന്ന ഈ സഹോദരി തൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രത്യേകമാംവിധം അമ്മ മാതാവിൻ്റെ അരികിൽ സമർപ്പിച്ച ഒരു വലിയ നിയോഗം അത്ഭുതകരമായും അമ്മയുടെ ഇടപെടലിലൂടെയും സാധിച്ചതിനെ, അനുഗ്രഹമായതിനെ സന്തോഷത്തോടു കൂടി ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മോട് പറയും, not by merit but by grace of God. നമ്മുടെ ജീവിതത്തിൻ്റെ മെറിറ്റുകളെല്ലാം തീരുമ്പോൾ എപ്പോഴും ഓർക്കണം, ദൈവശക്തി അവസാനിച്ചിട്ടില്ല. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തികൾക്ക് കുറവൊന്നും വന്നിട്ടില്ല. അവിടുത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ കൂടെ നിന്ന് ദൈവമഹത്വം ദർശിക്കും വിധം അവിടുന്ന് നമ്മുടെ ജീവിതത്തെ സ്പർശിച്ചിരിക്കും. അതിൻ്റെ ഉത്തമമായൊരു സാക്ഷ്യവും ഇടപെടലുമാണ് ഈ കുടുംബത്തിന് ഈ കുഞ്ഞിലൂടെ ലഭിക്കുന്നത്. നമ്മുടെ ജീവിത വിഷയങ്ങൾക്ക് മേൽ ദൈവശക്തി പ്രവഹിക്കുവാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ കുഞ്ഞിനെ പ്രതി അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.